സ്വന്തമായി ഒരു തൊഴിൽ ചെയ്ത് അതിൽ നിന്നൊരു വരുമാനം നേടുക എന്നൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലേ? വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ എന്നാൽ നല്ല രീതിയിൽ വരുമാനം നേടാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് ടൈലറിംഗ് അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ്. ഈ ഒരു മേഖലയിൽ നിങ്ങൾക്കൊരു താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നല്ലൊരു വരുമാന മാർഗം നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നതാണ്. സ്റ്റിച്ചിങ്ങിന് മുൻ പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരാൾക്ക് പോലും നമ്മുടെ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഓഫ്ലൈൻ സ്റ്റുഡൻസ് ആണ്. നമ്മുടെ തിരുവല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് നേരിട്ട് വന്ന് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ്. അവരുടെ വർക്കുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മുടെ കോഴ്സുകൾ പഠിക്കാൻ സാധിക്കുന്നതാണ്. ഓൺലൈനിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു കോഴ്സാണ് നമ്മൾ ഓൺലൈനിലൂടെ നൽകി വരുന്നത്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ എത്രത്തോളം മികച്ചതാണെന്ന് അറിയാൻ നമ്മുടെ ഈ ഒരു ഫാഷൻ ഷോയിൽ നമ്മുടെ സ്റ്റുഡൻസ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കംപ്ലീറ്റ് നമ്മുടെ ഓൺലൈൻ സ്റ്റുഡൻസിൻ്റെ വർക്കുകളാണ് നമ്മുടെ ഈ കഴിഞ്ഞ ഫാഷൻ ഷോയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റുഡൻസിൻ്റെ പ്രസൻറ്റേഷൻ ആയിരുന്നു. നേരിട്ട് വന്ന് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കാത്ത സ്റ്റുഡൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന മോഡൽസിൻ്റെ മെഷർമെൻറ്റിൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ഷോയിലേക്ക് അയച്ചു തരുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരിട്ട് വന്ന് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സ്റ്റുഡൻസും നേരിട്ട് തന്നെയാണ് വന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളായിക്കോട്ടെ ഓഫ്ലൈൻ ക്ലാസ്സുകളായിക്കോട്ടെ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം വിജയകരമായിട്ട് തന്നെ നിങ്ങൾക്ക് കോഴ്സ് പൂർത്തിയാക്കി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് തീർച്ചയായിട്ടും സാധിച്ചിരിക്കും. നമ്മുടെ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സ്റ്റിച്ചിങ്ങിന്റെ മുൻ പരിചയമോ ഒന്നും തന്നെ ആവശ്യമില്ല. തയ്യൽ മെഷീൻ ഉപയോഗിക്കാൻ അറിയാത്ത ഒരാൾക്ക് പോലും നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. തയ്യൽ മെഷീന്റെ ബേസ് മുതലാണ് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഓഫ്ലൈനിലൂടെ ക്ലാസ്സുകൾ നൽകുന്നത്. കോഴ്സ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റൊരാളുടെ മെഷർമെന്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഏതൊരാളുടെ ബോഡി മെഷർമെന്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ പ്രാപ്തരാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പഠനത്തോടൊപ്പം തന്നെ ബിസിനസ്സും കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. ജോലിയുള്ള ആൾക്കാർക്ക് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സിലൂടെ കോഴ്സുകൾ പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ സമയം തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതുമാണ്. കോഴ്സുകളുടെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിലും നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ സ്റ്റുഡൻസിൻ്റെ റിവ്യൂവും കൂടെ ഒന്ന് കേട്ടാലോ?
അങ്ങനെയാണ് യൂട്യൂബിൽ സ്മൃതി മാമിൻ്റെ ക്ലാസ്സുകൾ കേട്ടത്. മാമിൻ്റെ സൗണ്ട് മുതൽ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. ഏതെങ്കിലും ഒരു ക്ലാസ്സോ ഏതെങ്കിലും ഒരു യൂട്യൂബ് വീഡിയോസോ മാമിൻ്റെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഒത്തിരി thanks ma'am.
But സ്മൃതി മാമിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഒരു റിയൽ ടീച്ചർ എന്നത് എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയായിരിക്കണം ഒരു ടീച്ചർ, എങ്ങനെയായിരിക്കണം ഒരു കുട്ടിയെ കെയർ ചെയ്യണം എന്നൊക്കെ എനിക്ക് ഒരുപാട് മനസ്സിലാക്കാൻ പറ്റി മിസ്സിൻ്റെ ക്ലാസ്സിൽ നിന്ന്. Okay, thank you miss.
ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും ക്ലാരിറ്റി, ഭയങ്കര ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് സ്മൃതി മാമാണ്. Thank you so much, ma'am.
വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒരു ബിസിനസ് എൻ്റെ മിസ് എന്നെ എത്തിച്ചു തന്നു. അതിന് മിസ്സിനോട് ഒരുപാട് നന്ദി.
സമയത്താണ് മാമിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഈ കോഴ്സ് ഫസ്റ്റ് 6 മന്ത് കോഴ്സാണ് ഞാൻ ജോയിൻ ചെയ്തത്. Then എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ 1 ഇയർ ചെയ്തു.
And specially thank to ma'am, Smruthi ma'am, The video she is sharing with us very clearly, no doubts about any topics. So I am the first doing this gown without knowledge anything when I am starting this gown. So this is very helpful. I am very thankful to ma'am.